മിസ്റ്റർ സുരേഷ് ഗോപി സാർ, ഞാൻ അദ്ദേഹത്തിൻ്റെ ആരാധകനാണ്. ഒരുപാട് വർഷം മുമ്പ് തൊട്ട്
സുരേഷ് ഗോപി എന്ന് വിളിച്ചാൽ മതി, അങ്ങനെയാണ് വിളിച്ചിരുന്നത്.
അങ്ങനെയാണ് വിളിച്ചിരുന്നത്.
കുവൈറ്റിലൊക്കെ എന്നെ ഒരു ഉദ്ഘാടനത്തിന് കൊണ്ടുപോയി ഒരു മനുഷ്യക്കടലിന്റെ നടുവിൽ കൊണ്ടിട്ടിട്ട് അവസാനം ഞാനും ആ നായികയും ഇദ്ദേഹം, നായിക നമ്മുടെ ഊർമിള മത്തോൺകർ, അവര് ഭയങ്കര ഒരു ഹോട്ട് കേക്കായിട്ടൊക്കെ നിൽക്കുന്ന സമയത്തായിരുന്നു അത്.
ഉദ്ഘാടനത്തിന് ഉർമിള മണ്ടേട്കർ സമയത്തായിരുന്നു. യു you to
ഞങ്ങൾ മൂന്നാളും ഓടിയ ഡിസ്റ്റൻസ് ഇപ്പോഴും എത്രയാണെന്നറിയില്ല. ഓടി രക്ഷപ്പെടുക തന്നെ, പാകിസ്ഥാനികളുടെ നടുവിൽ പെട്ടുപോയി അല്ലേ?
വല്ലാത്തൊരു ഇതായിരുന്നു. അതിനുശേഷം അമേരിക്കയിൽ നിന്ന് ഫ്ലൈറ്റിലാണ് നമ്മൾ ഒരുമിച്ച് കയറി യാത്ര ചെയ്തത്. അപ്പോൾ ഞാൻ എയർപോർട്ടിൽ നിന്ന് കണ്ട് കുറേ നേരം വർത്താനം പറഞ്ഞ് ഫ്ലൈറ്റിൽ പോവാണല്ലോ, കുറച്ച് നേരമുണ്ട്. അപ്പോൾ ഫ്ലൈറ്റിന് ഫ്യൂവൽ അടിക്കണതിനൊപ്പം എനിക്കും ഫ്യൂവൽ അടിക്കണല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അവിടെ ബാറിൽ കയറി രണ്ടെണ്ണം അടിക്കുക. അപ്പോൾ സുരേഷ് ചേട്ടാ നമുക്ക് പറഞ്ഞ ബീശല്ലേ, അയ്യോ ഞാൻ കഴിക്കില്ല. അപ്പോൾ അത് പോയി. അപ്പം ഇനി അടുത്തത് ചീട്ട് കളിക്കാം, ഫ്ലൈറ്റിൽ ചീട്ട് കളിക്കും കിട്ടും. അപ്പം എന്നാ പിന്നെ ചീട്ട് കളിയാണല്ലോ അടുത്തത്, കള്ളു കുടിക്കുക ചീട്ട് കളിക്കുക എന്നുള്ളതാണ്. അപ്പൊ ചീട്ട് കളി, അയ്യോ ഞാൻ ചീട്ട് കളിയില്ല എന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇനി ഫ്ലൈറ്റിൽ കയറി പാട്ട് പാടാനോ ഇനി അവിടുന്ന് അഭിനയിക്കാൻ പറയാൻ പറ്റില്ലല്ലോ.
പട്ടത്തിന് പോകേണ്ട ആളാണെന്ന് തോന്നുന്നു.
അതുപോലെ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് അറിയുന്നതാണ്, വളരെ straight forward, very innocent character. ഞാൻ എനിക്ക് തോന്നുന്നു ഒരുപാട് നടന്മാരും നടിമാരൊക്കെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരുവിധം എല്ലാവരും, സൽമാൻ ഖാൻ തൊട്ട് കേരളത്തിൽ നിന്ന് മമ്മൂക്ക, മോഹൻലാൽ, സുരേഷ് ഗോപി, എല്ലാവരും ഒരുവിധം എല്ലാവരും നമ്മൾ ഉദ്ഘാടനമൊക്കെ ആയിട്ട് സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ ഞാൻ ചിലരൊക്കെ വളരെ നല്ലതാണ്, ചിലരൊക്കെ ഈ ജാട ഉണ്ടാവില്ല. അപ്പോൾ ഒരു ജാടയില്ലാത്ത, തലക്കണമില്ലാത്ത, വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്ന നിലയ്ക്ക് പേഴ്സണലി ഇതൊക്കെ വിട്ടിട്ട് എല്ലാം വിട്ടിട്ട് ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും എനിക്ക് ഇവിടെ ഡിസ്കഷനും പലതും നടന്ന് ഞാൻ ലേറ്റായിട്ടാണ് വന്നത്, നേരത്തെ വരുന്ന പറഞ്ഞത്. അതുകൊണ്ട് ഏതിൽ അത് അപ്പുറത്ത് ഡിസ്കഷൻ്റെ ആൾ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ക്ലച്ച് പിടിച്ചിട്ടില്ല, ഏതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ട്, ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ കയറി ഒന്നും പറയുന്നില്ല. പിന്നെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷമായി. ഇന്നലെയാണ് പറഞ്ഞത് ഹരീഷ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ആളെ കാണണം, കുറച്ചായി കണ്ടിട്ട്. പിന്നെ ഒരു ഫ്ലൈറ്റിൽ നിന്ന് ഒരു മിന്നൽ ദൂരത്തിൽ കണ്ടു തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കും ആള് ക്ഷീണമൊക്കെ ആയിട്ട് ഇരിക്കണ കണ്ടപ്പോൾ പോയി ശല്യം ചെയ്തില്ല. പിന്നെ അറിഞ്ഞു ഫ്രണ്ട്ഷിപ്പ് പുതുക്കുകയും അറ്റ് the same time ഒരു കാര്യം ഇവിടെ അപേക്ഷിക്കാനും കൂടിയാണ്. ഈ കോഴിക്കോടുള്ള ഒരു അബ്ദുൾ റഹീം ഒരു പതിനെട്ട് വർഷമായിട്ട് സൗദി ജയിലിൽ കിടക്കുകയാണ്. ഒരു നിരപരാധിയാണ്.
ഡ്രൈവർ പണിക്ക് അവിടെ അറബിയുടെ വീട്ടിൽ പോയിട്ട്, അവിടെ പോയാൽ പിന്നെ എല്ലാ പണിയും ചെയ്യണമല്ലോ അറബിയുടെ വീട്ടിൽ പോയാൽ. അവിടുത്തെ ഭിന്നശേഷിയായ ഒരു കുട്ടി, സുഖമില്ലാതെ കഴുത്തിന് താഴോട്ട് തളർന്നു കിടക്കുന്ന ഒരു കുട്ടിയാണ്. അതിനെ പരിഹരിക്കുക, നോക്കുക എന്നുള്ള ദൗത്യം കൂടെ അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ഈ കഴുത്തിലൊരു ഓട്ടോ തുളച്ച് അതിലൂടെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ കാറിലേറ്റി ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം, വളരെ കഷ്ടപ്പെട്ട് നോക്കണേ കുട്ടീനെ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സിഗ്നലിൽ എത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്തോ സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ കൈ കൊണ്ടു. അപ്പോൾ ഈ കുഴൽ ഇത്തിരി മാറിപ്പോയപ്പോൾ അൺകോൺഷ്യസ് ആയി, ഓൾറെഡി വീക്കായിട്ടുള്ളൊരു കുട്ടിയാണ്. അങ്ങനെ മരണം സംഭവിച്ചു. അപ്പോൾ ഗൾഫിലൊക്കെ എഴുതി കൊടുക്കണ എന്താണോ അതാണ് അവിടുത്തെ വിധി ഫിനാലെ. അങ്ങനെ പതിനെട്ട് വർഷമായിട്ട് ജയിലിലാണ്. ഈ മാസം പതിനാറാം തീയതി തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. അപ്പൊ എൻ്റെ മുമ്പിൽ ഇത് വന്ന് പെട്ടപ്പോ ഞാൻ ഒന്ന് നോക്കാം, ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനേക്കാൾ അങ്ങ് ഒരു ജീവൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചാൽ. അപ്പോ അതിന് മുപ്പത്തിനാല് കോടിയാണ് ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ മരിച്ച കുട്ടിയുടെ പേരൻസ്. മുപ്പത്തിനാല് കോടിയാണ്. അപ്പൊ ഞാൻ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് ഒരു കോടി കൊടുക്കാമെന്ന് സമ്മതം അറിയിച്ചു. ബാക്കി ഒരു മൂന്ന് കോടിയോളം ഇപ്പൊ ഈ നാലഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ പല കളക്ഷനായിട്ട് എത്തി. ഇനിയിപ്പോ എട്ടാം തീയതി തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ ബോച്ചെ യാചക യാത്ര, എല്ലാവരോടും യാചിക്കാൻ വഴിയിൽ ഇറങ്ങുകയാണ്, ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തും ഇറങ്ങുകയാണ്, പരിശ്രമിച്ച് നോക്കുകയാണ്. അപ്പൊ ഇവിടെ മിസ്റ്റർ സുരേഷ് ഗോപിക്ക് ഒരു ജീവൻ നൽകാൻ സാധിക്കും, അതിൽ വലിയൊരു റോളാവാൻ സാധിക്കും. കാരണം ഈ പതിനാറാം തീയതി തൂക്കിലേറ്റുമെന്ന് പറയുന്ന സ്ഥാനത്ത് പി എം ഓഫീസിൽ നിന്ന് എംബസി വഴി ഒരു മൂന്ന് മാസം വരെ ഇത് നീട്ടിക്കിട്ടാൻ സാധിക്കുമെന്നാണ് ഞാൻ സൗദിയിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് റൈറ്റ് പേഴ്സൺ ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈസി ആയിട്ട് ഇത് പി എം ഓഫീസിൽ ധരിപ്പിച്ച് അത് നീട്ടിക്കിട്ടിയാൽ ഞങ്ങൾ ഏറ്റവും നമ്മ ഞാനല്ല എല്ലാവരും കൂടെ കേരളം മുഴുവൻ തെണ്ടി നടന്ന് ഇത് പിരിച്ച് കൊടുക്കാൻ സാധിക്കും, ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ഇതിൽ വലുതൊന്നും ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ സമർപ്പിക്കുന്നു ഇങ്ങനെ ഒരു റിക്വസ്റ്റ്, സാധ്യമായ ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നീട്ടുന്നില്ല, എല്ലാവരും കുറെ നേരമായിട്ടുണ്ട്. അപ്പോൾ thank you very much. So പതിവ് പഞ്ച് ലൈൻ പറഞ്ഞുകൊണ്ട് conquer the world with love. Love you everybody, your own Boche.
ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു സൗദി അംബാസഡറെ കുറിച്ച്. ഇപ്പോഴത്തെ അംബാസഡറും വളരെ അടുപ്പമാണ്. എനിക്ക് ആ പാസ്പോർട്ട് നമ്പറും ആ കേസിൻ്റെ റെഫറൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറും ഒന്ന് തന്നാൽ ആദ്യം ഞാൻ അദ്ദേഹത്തോടൊന്ന് ചോദിക്കട്ടെ, നമുക്ക് ഒന്ന് പെർമിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോന്ന്. കാരണം ഇത് അവിടുത്തെ ഇൻറ്റീരിയർ മിനിസ്ട്രിയുമായിട്ട് പി എം ഒയ്ക്കല്ല, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സിന് മാത്രമേ ബന്ധപ്പെടാൻ സാധിക്കൂ. അവിടുത്തെ ഇൻറ്റീരിയർ മിനിസ്ട്രിയിൽ നമുക്ക് അംബാസഡർക്ക് കടക്കാനൊക്കത്തില്ല. അപ്പോൾ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിച്ച് ഞാനൊന്ന് നോക്കാം. ഒന്ന് തന്നാൽ ഇന്നിനിയിപ്പം ഇനി വിളിച്ചു നോക്കാം, ഇല്ലെങ്കിൽ നാളെ രാവിലെ ഒന്ന് വിളിച്ചു നോക്കിയിട്ടൊന്ന് അറിയട്ടെ. അറിഞ്ഞിട്ട് ഞാൻ ജയശങ്കർ സാറിനോട് പറഞ്ഞിട്ട് ഇനി അതല്ല പി എം കൊണ്ടാണെങ്കിൽ അങ്ങനെയും ശ്രമിക്കാം.
Thank you, sir. Boche sir വരുന്നതിന് മുന്നേ ഒരു പാട്ട്, ഒരു കുഞ്ഞു പാട്ട് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, പക്ഷെ എനിക്ക് ഈ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് ഞാൻ നോക്കിയിട്ട് വരുന്നില്ല എനിക്ക്.
We can understand, sir. You know what, the mic that you had been using was fully charged. അതിന്റെ ബാറ്ററി തീർന്നു, സെക്കൻഡ് മൈക്ക് ഇവിടെ വന്നു. But we are still fully on, you are still fully on. So that's the kind of charisma and zest that you have got, which is enviable.
അത് അതൊരു ഭയങ്കര ഡിഫിക്കൾട്ട് സോങ്ങുമാണ്. അപ്പൊ നല്ല ശബ്ദത്തിന്റെ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ അത് പാടുന്നത് വേറൊരു അവസരത്തിലായ പോരെ.
മതി sir, whatever whatever works for you.
നമുക്ക് ഈശ്വരൻ അനുഗ്രഹിക്കുമെങ്കിൽ ആഘോഷവേളയിൽ പാടിക്കളയാം.
Yes yes.